പന്തേലിനു താഴെ നല്ലൂരാരങ്ങാതിനു കണ്ടേ തിമതേ വെൺമാവിളക്കും കൊളുത്തി വെച്ചേണ്ടക തിമൃതേ വെൺമാവിളക്കിനൊരു ദീപം കണ്ടേണ്ടക തിമൃതേ. ബാലരാം ഞങ്ങളിന്ന് സഭയിൽ കളി തുടങ്ങുകയായി. ആയിക്കോ ആയിക്കോ. ആ ഗുരുവെ ഉണ്ണി മിശികായ കളിയാട്ടുവാൻ ചെയ്യണേ, ഗുരുവെ ഉണ്ണി മിശികായ കളിയാട്ടുവാൻ ചെയ്യണേ. അടവ് ചുവടുമായിട്ട് ഞങ്ങൾ കളി തുടങ്ങട്ടെ ഗുരുക്കളെ, അടവ് ചുവടുമായിട്ട് കളി തുടങ്ങട്ടെ ഗുരുക്കളെ. ഗുരുവെ ഞങ്ങൾ സഭയിലിറങ്ങി സ്തുതിച്ചു വാണങ്ങി കളിക്കുന്നേ, അടിച്ചു വാണങ്ങി കളിക്കുന്നേരെ ഗുരുക്കന്മാര് തുണയ്ക്കണേ. ഗുരുക്കന്മാരുടെ തുണയില്ലാതെ സഭയിൽ ഞങ്ങൾ വിളങ്ങില്ല. അരങ്ങ് തകർത്ത് കളിക്കുമ്പോൾ കളി തലയ്ക്ക് മീതെ വരുത്തല്ലേ. അതൊരു നാലിൽ പതിരെ കൂവിയ നേരത്ത് ആകാശം നിറഞ്ഞു നിന്നൊരു താരകം കണ്ടെത്തി. പതിര കോഴി കൂവി മെല്ലെ പതിര പോകാട്ടെ തൊഴുത്തിൽ പിറന്ന മണ്ണിൽ രക്ഷകണീശോ. അന്നൊരു നാളിൽ പതിര കോഴി കൂവിയ നേരത്ത് ആകാശം നിറഞ്ഞു നിന്നൊരു താരകം കണ്ടെത്തി. പതിര കോഴി കൂവി മെല്ലെ പതിര പോകാട്ടെ തൊഴുത്തിൽ പിറന്ന മണ്ണിൽ രക്ഷകണീശോ. ആ കൊക്കെല്ലാം പറന്നുപോയി പുഞ്ചപ്പാടം തന്നെ വീണു കൊത്തിട്ടും പെറുക്കി തിന്നുന്ന കൊക്കെ അതിലൊരു തവിട്ടുകൊക്കെ വെള്ളക്കൊക്കെ അതി നമുക്കിപ്പോൾ പോകണം വലിയൊരു മരത്തിന്റെ ആ വലിയൊരു മരത്തിന്റെ ചെറിയൊരു ശാഖി വലുപ്പത്തിൽ കൂടും വെച്ചിരിക്കും കൊക്കെ. ആ വാട്ടിടുന്നോ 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 വാട്ടിടുന്നേതാ ആട്ടിത്തൊഴുത്തിൽ പിറന്ന മാനിതാനേ കിരീടവേഷം എടുത്തതിനെ വാട്ടിടുന്നേതാ കുരിശെടുത്തു മലമുകളിൽ നടന്നു പോയവനെ നിന്നെ ഞങ്ങൾ വാഴ്ത്തിടുന്നേതാ. മരിച്ചുയർന്ന മൂന്നാം നാളിൽ കാണപ്പെട്ടവനെ ജന്മമെടുത്തതിനെ വാഴ്ത്തിടുന്നേതാ. മരിച്ചുയർന്ന മൂന്നാം നാളിൽ കാണപ്പെട്ടവനെ എടുത്തതിനെ വാഴ്ത്തിടുന്നേതാ. വാഴ്ത്തിടുന്നു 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 രക്ഷകനാമേശുവിനെ വാഴ്ത്തിടുന്നേതാ. വാഴ്ത്തിടുന്നു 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 രക്ഷകനാമേശുവിനെ വാഴ്ത്തിടുന്നേതാ. ആയിക്കോ ആ മറനാരുൾ പേറ്റ മലയാറ്റൂരിൻ തകത് പ്രതേ താനേ മൂലച്ചോര പൊന്നുകുരേ തകത് പ്രതേ.
നായാടി ചെന്നപ്പോൾ കണ്ടുകുടി.
വേഗത്തിൽ പട്ടേട്ടും ഓടിക്കൊണ്ട് തകത് പ്രതേ വേഗമാറിയേറ്റ് യോഗക്കാരൻ തകത് പ്രതേ.
വേഗത്തിൽ പട്ടിയിട്ട് മോടിക്കൊണ്ടിന്ദ്രതേ വേഗമാറിയിട്ട് യോഗക്കാർ.
ആ യോഗമാറുപാത്തിൽ നാലു കോടി തകത് പ്രതേ എഴുതിയായത്തു വരപ്പുഴയ്ക്ക് തകത് പ്രതേ.
യോഗമാറുപത്തിനാലു കൂടിന്ദ്രതേ എഴുതിയ
വരപ്പുഴയ്ക്ക് കുഴലോടെ വാദ്യത്തോടെ തകത് പ്രതേ ഈശോമേശികായുടെ നാമത്താലെ തകത് പ്രതേ.
ബാധിച്ചോ ഇന്ദ്രതും ഈശോമി ശികായുള്ള നാമത്താൽ ഇന്ദ്രതും.
ആ കാട്ടാന കൂട്ടം കരടി സിംഹമിൻ തകത് പ്രതേ കൂട്ടം വേണ്ടോടി വഴി തെളിയിച്ചൻ തകത് പ്രതേ.
കൂട്ടം കരടി സിംഹമിന്ദ്രതും കൂട്ടം വീട്ടോടി വഴിതലേച്ചേ.
വെട്ടുകൂട്ടയോടെ മുത്തുകുടായി തകത് പ്രതേ കൂടെയോടെ കീഴില്ല ശ്രീഹാന്മാരൻ തകത് പ്രതേ.
കൂടെയോടെ മുത്തുകുള ഇന്ദ്രതുമേ കുടയുടെ കേരില്ല ഉയമാറിന്ദ്രതുമേ.
ആ ശ്രീഹായി വിളിച്ചപേക്ഷിക്കുന്നോരൻ തകത് പ്രതേ ഒരുപോലെ അനുഗ്രഹം പൊന്നുകുരേച്ചൻ തകത് പ്രതേ.
അപേക്ഷിക്കുന്നവരിന്ദ്രതുമേ ഒരുപോലെ അനുഗ്രഹം.
പൊന്നുകുരീച്ചേ മാറാനാരുൾ പേറ്റ മലയാറ്റൂരൻ തകത് പ്രതേ താനേ കൂളച്ചോ പൊന്നുകുരേച്ചൻ തകത് പ്രതേ.
മരനാരുപേറ്റ മണിയാറ്റു ഇന്ദ്രതുമേ താനേ മൂലച്ചോര പൊന്നുകുരി ഇന്ദ്രതുമേ.
ആ നായാട്ടൻ മരാമർ വേളം മാറൻ തകത് പ്രതേ നായാട്ടി ചെന്നപ്പോൾ കണ്ടകുരേച്ചൻ തകത് പ്രതേ.
നായാടന്മാരാവർ വേണം മാറുന്നതുമേ നായാടി ചെന്നപ്പോൾ കണ്ടുകുരി ഇന്ദ്രതുമേ.
ആ വേഗത്തിൽ പട്ടേട്ടും ഓടിക്കൊണ്ട് തകത് പ്രതേ വേഗമാറിയേച്ചു യോഗക്കാരൻ തകത് പ്രതേ.
വേഗത്തിൽ പട്ടിയിട്ടു മോടിക്കൊണ്ടിന്ദ്രതുമേ വേഗമാറിയിട്ടു യോഗക്കാർ.
ആ യോഗ മാറുവാത്തിൽ നാല് കോടി തകത് പ്രതേ എഴുതിയായച്ചു വരപ്പുഴ തകത് പ്രതേ.
യോഗമാരുപത്തിനാലും കൂടിന്ദ്രതുമേ എഴുതിയ പുഴയ്ക്കേ
വരപ്പുഴ കുഴലോടെ വാദ്യത്തോടെ തകത് പ്രതേ ഈശോമേ ശികായുടെ നാമത്താൽ തകത് പ്രതേ.
ഒട്ടോടേ ഒള്ളോടെ വാദിത്തോ ഇന്ദ്രതുമേ ഈശോമീശിയായ നാമത്താൽ ഇന്ദ്രതുമേ.
ആ കാട്ടാന കൂട്ടം കരടി സിംഹമിൻ തകത് പ്രതേ കൂട്ടം വേണ്ടോടി വഴി തെളിയിച്ചൻ തകത് പ്രതേ.
കൂട്ടം കരടി സിംഹമിന്ദ്രതുമേ കൂട്ടം വിട്ടോടി വഴിതലേച്ചേ.
ആ റോമദേശമാണരുളും ധീരനായി യോദ്ധാവേ വാഴ്ത്തിടുന്നു നിന്നെ ഞാൻ ഗീവർഗീസേ. എന്നുമെന്നു തന്നെ കാഴ്ചയായ കന്യകെ നൽകുവനെ കൽപ്പിച്ച
ക്രൂരനായ സർപ്പത്താൽ
സർപ്പത്തിന്റെ കൽപ്പന പാലിച്ചൊരു രാജാവ് തന്നെ മകളെ തന്നെ സർപ്പത്തിനായി കാഴ്ചയേകി കണ്ണീരൊഴുക്കിയ രാജാവിൻ പുത്രിയോ ദൈവത്തെ വിളിച്ച ശേഷം യാത്ര തിരിച്ചു.
താതൃകത്തിൻ തോം താതൃകത്തിൻ തോം താന്തയത്തക തങ്ക തരികിട ഇത്താ ഇത്താ തിരികിട തിന്താതെ ഇത്താ തിന്താ തേരക തിന്താ ഇത്താ ഇത്താ തിരികിട തിന്താതെ ഇത്താ തിന്താ തേരക തിന്താ
ആ തന്തരികിടതനാരെ തങ്കത്തരികിടതനാരെ കേരള നാട്ടിലെ രാജ്യ സഞ്ചാരം. തന്തരികിടതനാരെ തങ്കത്തരികിടതനാരെ കേരള നാട്ടിലെ രാജ്യ സഞ്ചാരം. കേരള നാട്ടിലെ രാജ്യ സഞ്ചാരം. കേരള നാട്ടിലെ രാജ്യ സഞ്ചാരം. വിജയപുരം പരുമല കർത്തേപ്പള്ളി പൊള്ളുകുന്നം കവല കൊമ്മന ബംഗളൂരു പൊന്മന പലമടക്കം പറ. തന്തരികിടതനാരെ തങ്കത്തരികിടതനാരെ കേരള നാട്ടിലെ രാജ്യ സഞ്ചാരം. കേരള നാട്ടിലെ രാജ്യ സഞ്ചാരം. ഏ താത്തടത്തിന്തോ താത്തടത്തിന്തോ താന്തയ്യ തക തക തരികിടത്തോ.
തക തങ്ക തരികിട.